Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കപ്പ മുട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ തട്ടുകടയിൽ കിട്ടുന്ന ഒരു വിഭവമാണ് കപ്പമുട്ട. അപ്പോൾ അത് നമുക്കെങ്ങനെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുക നോക്കാം. ആദ്യം അതിനായിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള കപ്പ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് വേവിക്കണം. ഇതിനും ഈ ഒരു സൈസിലും ചെറുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായിട്ട് വെന്ത് പോകരുത്. കാര്യം കപ്പമുട്ട എന്നുള്ളതൊരു ഡ്രൈ ആയിട്ട് കഴിക്കേണ്ട ഒരു വിഭവമാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് പോകരുത്. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വെച്ചിട്ട് വേറൊരു പാനിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാനിവിടെ ഒരു വലിയ സവാള മാത്രമാണ് എടുത്തിരിക്കുന്നത്. സവാള ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞ്, ഓരോരുത്തരുടെ എരിവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നീളത്തിലരിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് തന്നെ, പച്ചമുളക് ചതച്ച് ചേർക്കുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നീളത്തിലരിഞ്ഞിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വാടുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് വാടി കിട്ടണ്ട, നന്നായി ഉപ്പ് ചേർക്കണ്ടെന്ന് പറയണം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വാടും. അപ്പോൾ നമുക്ക് അത്ര നന്നായിട്ട് വാടി കിട്ടണ്ട, നമുക്ക് അത്യാവശ്യം വെന്ത് കിട്ടിയാൽ മതി. നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ തന്നെ പേസ്റ്റാക്കിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലായിടത്തേക്കും മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും സവാള ഒന്നും കൂടി വാടിയിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വാടിയതിന് ശേഷം മാത്രം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നാടൻ വേപ്പില കേട്ടോ. വേപ്പില ഇട്ടിട്ട് കുറച്ച് നേരം കൂടി നന്നായിട്ട് ഇളക്കാം. ഇനി വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ്. ഇതിൽ മുളക് പൊടി ചേർക്കുമ്പോൾ കാശ്മീരി ചില്ലി തന്നെ ചേർക്കാൻ നോക്കുക. കാര്യം ഇവിടെ നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളകും എടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലിന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാശ്മീരി ചില്ലി തന്നെ എടുക്കാൻ നോക്കാം. കുരുമുളക് പൊടിയും കൂടി ഇടുന്നത് കൊണ്ടിട്ട് നല്ല എരിവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
മസാല ഇത്രയും നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടിയിൽ പിടിക്കാനായിട്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. നന്നായിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ വെള്ളം ഒന്ന് പറ്റണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത്യാവശ്യം വെള്ളം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മളത് ഓരോ സൈഡിലേക്ക്, അതായത് നടുക്ക് കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഓരോ സൈഡിലേക്കും മാറ്റി കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം എണ്ണ ഇതിൽ നമ്മൾ ഒഴിച്ചിരിക്കുന്ന എണ്ണ ഇത് നടുക്കോട്ട് വരും. ഈ നടുക്ക് വന്നിരിക്കുന്ന എണ്ണയിലേക്ക് വേണം നമ്മളിനി മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് നമ്മുടെ കപ്പ മുട്ടയുടെ മുട്ട നമ്മൾ ഈ ഒരു നടുക്കത്തെ സ്പേസിലേക്ക് വേണം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ നടുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ചെറുതായിട്ട് കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും എണ്ണ ഒഴിക്കണ്ട, ഇതിൻ്റെ തന്നെ ഈ സവാളയുടെ തന്നെ എണ്ണ നടുക്കോട്ട് വന്നോളും. ഞാൻ എണ്ണ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചപ്പോഴത്തേക്കും കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ആ എണ്ണ നല്ല ചൂടായതിന് ശേഷം നമുക്ക് കോഴിമുട്ടയാണ് നമ്മളിവിടെ എടുക്കുന്നത്. കോഴിമുട്ട എത്ര എണ്ണമാണോ എടുക്കുന്നത് അത്രയും കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നമ്മൾ എന്തോരം കപ്പയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് കോഴിമുട്ടയുടെ എണ്ണവും കൂട്ടണം, എന്നാലേ ഉള്ളൂ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുള്ളത്. അതൊന്ന് അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് സ്ക്രാമ്പിൾ ചെയ്യരുത്. അത്യാവശ്യം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ മസാലയുടെ കൂടെ ഇട്ടിട്ടല്ല, അത് മാത്രം ആ നടുക്കത്തെ ആ സെൻറ്ററിലുള്ള നമ്മൾ മുട്ട മാത്രമായിട്ട് സ്ക്രാമ്പിൾ ചെയ്യാം. കാര്യം നമുക്ക് മസാലയുടെ കൂടെ മിക്സ് ചെയ്യാനായിട്ട് ടൈമായിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് അത് മാത്രമായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് അത്യാവശ്യം വെന്തു എന്ന് തോന്നിക്കഴിയുമ്പോൾ മാത്രം നിർത്തുക. കണ്ടോ, നമ്മൾ മസാലയുടെ കൂടെ ഇത് ചെയ്യരുത്. പതുക്കെ പതുക്കെ നടുക്കത്തെ മുട്ട മാത്രം നമ്മളൊന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിക്കി വെക്കുക. അത് അത്യാവശ്യം വെന്ത് കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു പാകമായി വരുമ്പോഴത്തേക്കും നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇപ്പോൾ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചിക്കിയെടുത്ത് നല്ല രീതിയിൽ മുട്ട വെന്തെന്ന് ഉറപ്പാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഏകദേശം ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും മുട്ട വെന്തെന്നാണ് അർത്ഥം. എന്നാലും നമ്മൾ ആ മസാലയുടെ കൂടെ അത് ചേർക്കരുത്. നന്നായിട്ട് മുട്ട വെന്തെന്ന് അറിയുമ്പോഴത്തേക്കും നമുക്ക് കപ്പ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ കപ്പ വേവിച്ചപ്പോൾ കുറച്ച് അത്യാവശ്യം കൂടുതൽ വെന്തുപോയി. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്പ മുട്ട എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടത്. നമ്മുടെ കപ്പ കുറച്ച് വെന്ത് പോയതുകൊണ്ട് കുറച്ച് ഒരു കുഴമ്പ് പോലെ ആയിപ്പോയി. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മുടെ കപ്പക്കറിയുടെയൊക്കെ സ്റ്റൈലിലായിപ്പോയി. അപ്പം നിങ്ങൾ വേവിക്കുമ്പോൾ കുറവ് വേവിൽ വേണം. ഓരോ കപ്പക്കും ഓരോ വേവാണല്ലോ. അപ്പം നിങ്ങളുടെ കപ്പയുടെ വേവ് അനുസരിച്ച് കുറവ് മാത്രം എടുക്കുക.
അപ്പോൾ നമ്മുടെ കപ്പമുട്ട ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിലുള്ള വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ കപ്പ മുട്ട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വിഭവം ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.